കൃത്യങ്ങൾ നടക്കുന്ന പ്രദേശത്തെയാണ് പ്രപഞ്ചം എന്ന് പറയുക. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം, ഈ അഞ്ച് പ്രവർത്തികൾ നടക്കുന്ന പ്രദേശം പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തില് ഈ അഞ്ച് കൃത്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ അഞ്ച് കാര്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രപഞ്ചമുണ്ടായി എന്ന് പറയുമ്പോൾ ജ്ഞാനികളുടെ ദൃഷ്ടിയിൽ അത് സങ്കല്പം മാത്രത്തിൽ ഉണ്ടായതാണ്. സർവവും ബ്രഹ്മമാണ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ആയിക്കൊണ്ട് സൂര്യനെ പ്രതിനിധീകരിച്ച് ഞായറാഴ്ച, ചന്ദ്രനെ പ്രതിനിധീകരിച്ച് തിങ്കളാഴ്ച, ചൊവ്വ ചൊവ്വാഴ്ച, ബുധൻ ബുധൻ വ്യാഴത്തെ പ്രതിനിധീകരിച്ച് വ്യാഴാഴ്ച, ശുക്രനെ പ്രതിനിധീകരിച്ച് വെള്ളിയാഴ്ച, ശനിയെ പ്രതിനിധീകരിച്ച് ശനിയാഴ്ച. ഭൂമി സ്വയം ഭ്രമണം ചെയ്യാനെടുക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് പ്രത്യേകിച്ചും ഈ ഏഴ് ഗ്രഹങ്ങളുടെ ക്രമീകരണത്തിനകത്ത് വരണതാണ്. അതുകൊണ്ട് തന്നെ സംസാരത്തിൽ ഇറങ്ങിയിട്ടുള്ള ഓരോ ജീവനും അവരുടെ ജനനം മരണം എന്ന് പറയണത് ഈ ഏഴ് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. ഏഴ് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മളൊക്കെ മരിക്കുമല്ലോ. അപ്പൊ മരണപരീക്ഷണങ്ങളിൽ പെട്ടിട്ടും അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് വളരെയധികം പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തു വന്നത്. അതുകൊണ്ട് പരീക്ഷിത്ത് എന്ന് പേരിട്ടു. ആ പരീക്ഷിത്താകുന്ന നമ്മൾ ഓരോരുത്തരും സംസാരത്തിൽ ഇറങ്ങി ഇനി നമ്മൾ ഏഴാം ദിവസം പാമ്പ് കടിച്ചു മരിക്കും എന്നുള്ളത് ശാപമാക്കി മാറ്റാണ്. ഈ ഏഴ് എന്നുള്ള സംഖ്യയെ പ്രതിനിധീകരിച്ചു കൊണ്ടുവരുന്ന സൂചകങ്ങളാണ് ഈ ഏഴ് ദിവസങ്ങൾ. അതിനെ പ്രതിനിധീകരിക്കുന്നതാണ് തക്ഷകനായാലും ശമീക മഹർഷിയായാലും ശൃംഗിയായാലും ഒക്കെ തന്നെ. അപ്പൊ ഏതൊരു ജീവനും കലിയുഗത്തിൽ ജനിച്ചതായിട്ടുള്ള ഏതൊരു ജീവനും ഈ സംസാരസാഗരത്തിൽ ഇറങ്ങിയതുണ്ടെങ്കിൽ തൻ്റെ ഏഴ് ദിവസത്തിനുള്ളിൽ, അതായത് ഓരോ ഏഴ് ദിവസങ്ങളും ഓരോ ആഴ്ചയും, അല്ലെങ്കിൽ ജീവിതത്തില് അല്ലെങ്കിൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തൻ്റെ ആചാരത്തിൻ്റെ ഭാഗമാകണം, അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാകണം ശ്രീമദ് bhagavatham എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആയുസ് എടുത്തിട്ടുള്ളതായിട്ടുള്ള നമ്മൾ നമ്മളുടെ ആയുസിൻ്റെ പരിധിക്കുള്ളിൽ അനുഷ്ഠിച്ചു ജീവിക്കേണ്ട ഒരു തത്വശാസ്ത്രമാണ് ശ്രീമദ് bhagavatham എന്ന് നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ് ഈ കഥാംശങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചൊല്ലുന്ന കീർത്തനങ്ങളിൽ പോലും പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്നു. അപ്പൊ ആറ് പടികൾ കഴിഞ്ഞിട്ടുള്ള ഏഴാം പടിയിൽ സാക്ഷാൽ ആത്മസ്വരൂപനായിട്ടുള്ള ഭഗവാനുണ്ട് എന്ന് നമ്മളെ ദ്യോതിപ്പിക്കണം. ഓം ഷഡ്ചക്രോപരി സംസ്ഥിതായേ നമഃ എന്ന് ലളിതാ സഹസ്രനാമത്തിൽ നമ്മളോട് പറയുന്നു. ആറ് ചക്രങ്ങൾ കഴിഞ്ഞ് ഏഴാമത്തെ ദർശനം എന്ന് പറയണത് ശിവശക്തി സംയോജനമാണ് എന്ന് കാണിക്കാൻ വേണ്ടി. ഷൺമുഖന്റെ ആറ് മുഖങ്ങളും ഇതിനെ പ്രതിനിധീകരിക്കണമെന്നാണ് പറയുന്നത്. സതീർത്ഥനായിട്ടുള്ള കുചേലൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണന്റെ വസതിയിൽ ചെന്നപ്പോൾ എവിടെയാണ് ഭഗവാൻ ഇരിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ എവിടെയാ ഭഗവാനെ കാണിച്ചു കൊടുത്തത്? ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും എന്നാണ് പറയണത്. ഭഗവാൻ ഏഴാം മാളി മുകളിൽ ഇരിക്കുന്നുണ്ട്, വിശ്രമിക്കുന്നുണ്ട് എന്നറിയുവാനായിട്ടാണ് കുചേലന് സാധിച്ചത് എന്ന് പറയും. ഈ ഏഴ് എന്നുള്ള സംഖ്യയെ പ്രതിനിധീകരിക്കുന്ന സൂചകങ്ങളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ സംസാരത്തിൽ ഇറങ്ങിയ നമ്മൾ ഓരോരുത്തരും ആചരിക്കേണ്ട, അനുഷ്ഠിക്കേണ്ട ഒരു മഹാപുരാണത്തിന്റെ സാരാംശമാണ് ആ അമൃതാണ് നമ്മൾ ഏവരും പാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പുരാണമാകുന്ന ശ്രീമദ് bhagavatham ശാസ്ത്രവുമാണ് എന്ന് കാണിക്കുന്നു. ഇതം bhagavatham ശാസ്ത്രം കലൗ കിരേണ ഭാഷിതം എന്ന് പറയും. അപ്പൊ എങ്ങനെയാ ശാസ്ത്രമാവണ bhagavatham? ശാസ്ത്രമാവണമെങ്കിൽ അത് നമുക്ക് നിരീക്ഷിച്ചറിയാൻ സാധിക്കണം, പരീക്ഷിച്ചറിയാൻ സാധിക്കണം. അതിനെയാണ് ശാസ്ത്രങ്ങൾ എന്ന് പറയാ. അപ്പൊ വേണ്ട വിധത്തിൽ ശാസ്ത്രമാകുന്ന ശ്രീമദ് ഭാഗവതത്തെ അനുസന്ധാനം ചെയ്താൽ നരൻ നാരായണനായിട്ട് ഉയരും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മാൻ ടു മോങ്ക് എന്നുള്ള പ്രോസസ്സാണ്, ആ പ്രതിഭാസമാണ് ഇത്രയും ഭാഗവത അമൃതായിട്ട് നമ്മളിലൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ദ്വാദശ സ്കന്ധത്തെ ആസ്പദമാക്കിയിട്ടുള്ള മുക്തിരാശ്രയം എന്നുള്ള ലക്ഷണത്തോട് കൂടിയിട്ടുള്ള മാർക്കണ്ഡേയ ചരിതാണ് നമുക്ക് വിചിന്തനം ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ദ്വിതീയ സ്കന്ധത്തിലെ എട്ട്, ഒൻപത്, പത്ത് തുടങ്ങിയിട്ടുള്ള അധ്യായങ്ങളിലൂടെ നമ്മളുടെ മനസ്സിനെ കൊണ്ടുപോയാൽ അതിൽ നിന്നും വ്യക്തമാണ്, തീർച്ചയാണ്, ഭഗവാനല്ലാതെ വേറൊരാശ്രയം നമുക്കില്ല. ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് ബോധിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മളുടെ അനുഭവത്തിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പറയുമ്പോഴൊക്കെ പറയും ഭഗവാനല്ലാതെ വേറെ ആരാ ആശ്രയം എന്നുള്ളത്. പക്ഷേ അത് നമ്മളുടെ അനുഭവസ്ഥമായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ടാണ് അനവരതം ജപിക്കപ്പെടുന്ന നാമങ്ങള്. ആ നാമജപത്തിലൂടെ, ജപയജ്ഞത്തിലൂടെ, ഭാഗവത പാരായണത്തിലൂടെ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഹൃദിസ്ഥമാകും, അനുഭവത്തിൽ വരും നമ്മൾ ആത്മസ്വരൂപമായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ സാധാരണ എപ്പോഴും പറയാറ്, അവിടെ ഒരാളുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളുണ്ട്, ഭാര്യ നേരത്തെ തന്നെ മരിച്ചുപോയി. അപ്പൊ അദ്ദേഹം മൂന്ന് പെൺകുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചു, നല്ല ജോലിയൊക്കെ ആക്കി, വിവാഹം കഴിച്ചു വിട്ടു. അവരൊക്കെ നല്ല നിലയിൽ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം കാര്യമായിട്ടിങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും തിരിയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ മൂന്ന് കുഞ്ഞുങ്ങളും നല്ല സ്ഥിതിയിലൊക്കെ ആയപ്പോൾ അച്ഛൻ്റെ ക്ഷേമാന്വേഷണങ്ങൾ നടത്തണതേ ഇല്ല. അച്ഛന് സുഖമാണെന്നോ അച്ഛൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ അച്ഛനെ വേണ്ട വിധത്തിൽ പരിചരിക്കുകയോ ഒന്നും ചെയ്യണില്ല. അതിൽ മനം തൊന്നുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം ക്ഷേത്രസന്നിധിയിൽ വന്ന് പൊട്ടിക്കരയാണ്, ഭഗവാനെ, എൻ്റെ മൂന്ന് മക്കളെയും ഞാൻ നല്ല നിലയ്ക്ക് വളർത്തി, അവരാശ്രയമാകുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ എന്തുകൊണ്ടോ അറിയില്ല, അവരെല്ലാം തന്നെ എന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്, എനിക്കിനി നീയല്ലാതെ വേറൊരു ആശ്രയമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ മൂന്ന് കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ ആശ്രയം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഭഗവാനെ ആശ്രയിക്കില്ല എന്നുള്ളൊരു ധ്വനിയും കൂടെ അതിലുണ്ട്. അങ്ങനെ പാടില്ല. ഭഗവാനാണ് എൻ്റെ ആശ്രയം എന്ന് നേരത്തെ തന്നെ നമ്മൾ ബോധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കഥാംശങ്ങളൊക്കെ നമുക്ക് ഉപകാരപ്പെടുക. അപ്പൊ ഈ കഥകളില് അതിലെ വ്യക്തികളുടെ അസ്തിത്വത്തിനല്ല, മറിച്ച് ആ വ്യക്തികൾ പ്രകാശിപ്പിക്കുന്ന സന്ദേശങ്ങളിലൂടെ നമ്മുടെ മനസ്സ് കൊണ്ടുപോവുക. ആ സന്ദേശങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭാഗവാക്കാക്കി മാറ്റുമ്പോൾ നമ്മൾ മാർക്കണ്ഡേയനായിട്ട് ഉയരും എന്നാണ് പറയുന്നത്. അതാണ് ഈ ലക്ഷണ ഗ്രന്ഥം എന്ന് പറയാനായിട്ടുള്ള കാരണം. ഇവിടെ മാർക്കണ്ഡേയ ചരിതത്തിന്റെ മാർക്കണ്ഡേയ പുരാണം നമ്മൾ കേട്ടിട്ടുണ്ടാവും, മാർക്കണ്ഡേയന്റെ ഉത്ഭവവും കാര്യങ്ങളും നമുക്കറിയുണ്ടാവും. ചിരഞ്ജീവിയായ മാർക്കണ്ഡേയ മഹർഷിയെക്കുറിച്ച് നമുക്കറിയാം. മൃഗണ്ഡു തനയനായിട്ടുള്ള മാർക്കണ്ഡേയ എന്നാണ് നാമകരണം. ആ ദമ്പതികൾക്ക് വളരെ കാലം കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. മഹാശിവഭക്തരായ അവര് ശിവപാർവതിമാരെ നിത്യവും പൂജിച്ചു, പ്രാർത്ഥിച്ചു. ഒടുവിൽ തപസിന്റെ അനന്തരഫലമായിട്ട് ശിവപാർവതിമാര് പ്രത്യക്ഷപ്പെടുകയും അപ്പൊ അവരോട് വരമായിട്ട് ചോദിക്കുകയാണ് സത്സന്താന ലാഭത്തിനായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ അവിടെ ചോദിക്കുന്നുണ്ട്, അല്പായുസുള്ള, അതായത് പതിനാറ് വർഷക്കാലം മാത്രം ജീവിച്ചിരിക്കുന്ന സത്പുത്രൻ വേണമോ, അതോ ദീർഘായുസോടുകൂടി ഇരിക്കുന്ന മന്ദബുദ്ധിയായിട്ടുള്ള മകൻ വേണമോ എന്ന് ചോദിച്ചു. അപ്പൊ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് പോലെ സത്പുത്രൻ ഉണ്ടെങ്കിൽ അവന്റെ സത് കർമ്മഫലം കൊണ്ട് ആ ഏഴ് തലമുറകൾക്ക് തന്നെ പുണ്യമുണ്ടാകുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ മൃഗണ്ഡു ദമ്പതികൾ പറഞ്ഞു, ഞങ്ങൾക്ക് സത്പുത്രൻ മതി എന്ന് പറഞ്ഞ് ഭഗവാനോട് വരിച്ചു വരങ്ങളൊക്കെ തന്നെ. അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് ശിവപാർവതിമാരെ അനുഗ്രഹിച്ചു പോയി. ശേഷം തങ്ങൾക്കുണ്ടായിട്ടുള്ള ആ കുഞ്ഞിന് മാർക്കണ്ഡേയൻ എന്ന് നാമകരണം ചെയ്തു. ഒടുവിൽ ആ കുഞ്ഞ് വളർന്നു. വളരെ കുറവ് സമയം കൊണ്ട് തന്നെ ശാസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഹൃദിസ്ഥമാക്കി ആ കുഞ്ഞ്. അച്ഛനെ അമ്മയും പോലെ തന്നെ ശിവപൂജ ചെയ്തുകൊണ്ടും മഹാശിവഭക്തനായിട്ടും കഴിഞ്ഞു വളരെ കാലം. പക്ഷെ എന്തുകൊണ്ടോന്നറിയില്ല, അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് ഒരു വല്ലാത്ത ദുഃഖം അവര് അവരെ പിടിപെട്ടതായിട്ട് ഈ മകന് അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം കാര്യം അന്വേഷിച്ചത്. ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. കുറെ നിർബന്ധിച്ചപ്പോഴാണ് പറയണത്, ഇങ്ങനെയാണ് പതിനാറ് വയസ്സ് വരെ മാത്രമാണ് നിന്റെ ആയുസ്.
ഇതെല്ലാം അറിഞ്ഞ ഭഗവത് മഹിമ അറിഞ്ഞ മാർക്കണ്ഡേയൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അതൊന്നും കാര്യമാക്കാതെ അച്ഛനും അമ്മയെയും ഉള്ള കാലം സന്തോഷിപ്പിച്ചുകൊണ്ട് ശിവപൂജകളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അങ്ങനെയാണ് പതിനാറാം വയസ്സോടടുക്കുന്ന സമയത്ത് ശിവപൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കണ്ഡേയന്റെ ജീവൻ അപഹരിക്കാൻ വേണ്ടി കാലൻ ഇതാ എത്തി. നമ്മളുടെ സങ്കല്പം അനുസരിച്ച് കയറുമായിട്ട് വന്ന് കാലൻ കുട്ടിയുടെ കഴുത്തിൽ കയറിട്ടു എന്നും ആ പാശം മഹാദേവന്റെ ശിവലിംഗത്തോടുകൂടി ബന്ധപ്പെടുത്തി എന്നും പറയണു. സംഹാരമൂർത്തിയായ സാക്ഷാൽ പരമശിവന്റെ കഴുത്തില് കാലൻ എങ്ങനെയാണ് കയറിടാൻ സാധിക്കുക? ഭഗവാൻ ഉഗ്രരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് കാലനെ തന്നെ സംഹരിച്ചു കളഞ്ഞ കഥയും നമുക്കറിയാം. അങ്ങനെയാണ് ഭഗവാന് മൃത്യുഞ്ജയൻ എന്നുള്ള പേര് സിദ്ധിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് ആ സത്പു സത്പുത്രനെ പതിനാറ് വർഷക്കാലമല്ല എന്നും യൗവനം പ്രദാനം ചെയ്ത് നീ ചിരഞ്ജീവിയായിരിക്കട്ടെ എന്നുള്ള വലിയ അനുഗ്രഹം കൊടുത്തുകൊണ്ടാണ് ശിവപാർവതിമാര് അപ്രത്യക്ഷരാകുന്നത്. അങ്ങനെയുള്ള മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഭാഗവതത്തിലേക്ക് എത്തുമ്പോൾ മാർക്കണ്ഡേയ മഹർഷിക്ക് വേറൊരു പരിവേഷണമാണ്, അല്ലെങ്കിൽ വേറൊരു സന്ദേശമാണ് നമ്മൾക്കൊക്കെ തരാനായിട്ടുള്ളത്. ആറ് മന്വന്തരങ്ങൾ കഴിഞ്ഞു, ഇപ്പൊ ഏഴാമത്തെ മന്വന്തരാണ്. ശ്രീ മാർക്കണ്ഡേയ മഹർഷി ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്തുള്ള തൻ്റെ ആശ്രമത്തില്, പുഷ്പഭദ്രാ നദീ തീരത്തുള്ള തൻ്റെ ആശ്രമത്തില് എന്നാണ് പറയണത്. അവിടെ അഖണ്ഡ ബ്രഹ്മചര്യ വ്രതത്തോടുകൂടി ഇങ്ങനെ ബ്രഹ്മനിഷ്ഠ പരിശീലിച്ചുകൊണ്ടങ്ങനെ കഴിയാണ്. ഒന്നും ഇനി നേടാനില്ല, ഒരു തപസ്വിയായിട്ട് മാറി. ഒരു തപസ്വി എന്നൊക്കെ പറയുമ്പോൾ ഇനി ഈ ലോകത്തിന്റെ അതീശത്വമോ രാജാധികാരമോ ചക്രവർത്തി പദമോ ഒന്നും തന്നെ ഇല്ലാതെ തപസ്സിൽ മാത്രം തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അധ്യാത്മ സാധന ചെയ്യുന്ന ഒരു ജീവനെയാണ് മാർക്കണ്ഡേയൻ എന്നുള്ള നാമത്തോടുകൂടി മഹർഷിയായിട്ട് നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ തപസ്വിയായിട്ടുള്ള ഒരാളോട് സ്വാഭാവികമായിട്ട് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടാണ് നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രകൃതി അതിൻ്റെ സർവശക്തിയും എടുത്ത് നമ്മളെ താഴ്ത്താനായിത്രേ ശ്രമിക്കുക. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ചര്യയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന് അനുകൂലമായിട്ടുള്ള വേദന ഉണ്ടാകും എന്നാണ് പറയണത്. അപ്പൊ മാർക്കണ്ഡേയ മഹർഷി ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കണു. പക്ഷേ ഇന്ദ്രൻ ഒരു സമാധാനമില്ല. ദേവലോകത്തിരിക്കുന്ന ഇന്ദ്രൻ എപ്പോഴും ഭൂമിയിൽ ആരെങ്കിലും തപസ് ചെയ്താൽ വല്ലാത്ത സമാധാനക്കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ സ്ഥാനം പോവോ സ്ഥാനം പോവോ കസേര പോവോ എന്നുള്ള പേടിയാണ് ഇന്ദ്രൻ എപ്പോഴും ഉള്ളത്. അപ്പൊ സ്ഥാനമോഹികളായിട്ടുള്ള നമ്മളുടെ ഉള്ളിലുള്ള വികാരത്തെ തന്നെ ഇന്ദ്രരൂപത്തിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുകയാണ് നമ്മളുടെ പരം ഋഷി പരമ്പര എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രന് ഇതുകൊണ്ട് അസൂയയുണ്ടായി, വിഷമം ബാധിച്ചു. അപ്പൊ ആര് തപസ് ചെയ്യുകയാണെങ്കിലും അപ്സര സ്ത്രീകളെയും കാമദേവനെയും വിളിച്ചിട്ട് ഇന്ദ്രൻ ഭൂമിയിലേക്ക് വന്ന് തപസ് മുടക്കി പോവാറാണ് പതിവ്. അപ്പൊ അങ്ങനെ തന്നെ തീരുമാനിച്ചുകൊണ്ട് മാർക്കണ്ഡേയ മഹർഷിയുടെ തപസ് അല്ലെങ്കിൽ ആ തപസ്സിന് ഭംഗം വരുത്തുവാൻ വേണ്ടിയിട്ട് കാമദേവനെയും തയ്യാറാക്കി, ദേവയക്ഷര കിന്നരാദികളെയൊക്കെ തയ്യാറാക്കി നിർത്തി. മഹർഷിവര്യന്റെ ആശ്രമമെല്ലാം മന്മഥ വസന്താദികൾ മൂടപ്പെട്ടു എന്നാണ് പറയുന്നത്. അവിടെ വളരെ ഗംഭീരമായിട്ട് പറയേണ്ട മത്തഭ്രമര സംഗീതം, മത്തഗോകുല കൂജിതം, മത്തബർഹിനടാടോപം, മത്തദ്വിജകുലാകുലം എന്ന് പറയണത്. മതിച്ചിരിക്കുന്ന വണ്ടുകളോടുകൂടി പൂന്തേൻ നുകരുന്ന വണ്ടുകള്, നല്ല കളഗാനസ്വരം പുറപ്പെടുവിക്കുന്ന കുയിലുകള്, മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന മയിലുകള്, എപ്രകാരമാണോ മനസ്സിനെ ഇന്ദ്രിയങ്ങളാൽ ആകൃഷ്ടമായ മനസ്സോടുകൂടി രജോ ഗുണത്തിൽ പിടിപെട്ട് കാമക്രോധ ലോഭമോഹാദി ചിന്തകളാൽ വശീകരിക്കാൻ സാധിക്കുന്നത്, അതിൻ പ്രകാരമുള്ള എല്ലാ ഏർപ്പാടുകളും ഇന്ദ്രൻ അവിടെ ചെയ്തു. പക്ഷേ മറ്റ് തപസ്വികളിൽ നിന്നും മറ്റ് മഹർഷിവര്യന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് മാർക്കണ്ഡേയൻ എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ഇവിടെ നമ്മളോട് പറയുന്നു, തപസ്വിയാണ് അദ്ദേഹം, പരമജ്ഞാനിയാണ് അദ്ദേഹം, തപസ്സുകൊണ്ട് ഇങ്ങനെ ജ്വലിക്കുകയാണ് അദ്ദേഹം. തപം എന്ന് വെച്ചാൽ തന്നെ ചൂട് എന്നുള്ള അർത്ഥമാണ്. ഇന്ദ്രാദികൾക്ക് ഇനി ഒരടി മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആ തപസ്സിന്റെ ശക്തി കൊണ്ട് ദഹിക്കുന്നവരായിട്ട് പരാജയപ്പെട്ട് അവരൊക്കെ മടങ്ങിപ്പോയി. നോക്കൂ, ഇന്ദ്രന് തന്നെ പിന്നീട് ചിന്തിച്ചപ്പോൾ സന്തോഷമുണ്ടായി എന്ന് പറയണു, ദേവാദികൾക്കൊക്കെ സന്തോഷമുണ്ടായി എന്ന് പറയണു, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാര് സന്തോഷിച്ചതായിട്ട് പറയണു. ഭഗവാന്റെ ശ്രീരൂപമായിട്ടുള്ള മായയെ ജയിക്കുക എന്ന് പറയണത് നിസാര കാര്യമല്ല, അത് വളരെ അപൂർവം പേർക്കേ സാധിച്ചിട്ടുള്ളൂ. നരനാരായണ ഋഷിമാർക്ക് മറ്റേ സാധിച്ചിട്ടുള്ളൂ. ഇതാ ഇപ്പൊ മാർക്കണ്ഡേയ മഹർഷിക്കും സാധിച്ചിരിക്കണം. സാക്ഷാൽ നരനാരായണ ഋഷിമാര് തന്നെ മാർക്കണ്ഡേയനെ അനുഗ്രഹിക്കാനായിട്ട് ഇതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. നോക്കൂ, എന്തൊരു അത്ഭുതമാണ്. അവർ വന്നപ്പോ തന്നെ ഉടനെ നരനാരായണ ഋഷിമാരെ ദിവ്യസ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിച്ചു, അർഘ്യപാദ്യാദികളൊക്കെ നൽകി വേണ്ട വിധത്തിൽ ആചരിച്ചിരുത്തി. അങ്ങനെ സ്തുതികളൊക്കെ കഴിഞ്ഞു. നരനാരായണ ഋഷിമാര് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണനും അർജുനനുമാണ്. ധർമ്മരാജാവിന്റെ പുത്രന്മാരായിട്ടാണ് നരനാരായണ ഋഷിമാരെ പറയാറ്. ഒരവതാരമായിട്ടല്ലെങ്കിൽ കൂടി നരനെന്നും നാരായണനെന്നും ഉള്ള സങ്കല്പം വളരെ മഹത്വമാണ്. നമ്മളെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയണത് ഭൗതികതയും ആധ്യാത്മികതയും കൂടി പുരോഗമിച്ചിട്ട് വേണം എന്നുള്ളതാണ്. ആ ഭൗതിക തലത്തിൽ നിന്നുകൊണ്ട് നരനും ആധ്യാത്മിക തലത്തിൽ അതേസമയം നാരായണനുമായിട്ട് വർത്തിക്കാൻ നമുക്ക് സാധിക്കണം. എത്ര യോഗേശ്വരോ കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര എന്നാണ് പറയുന്നത്. സാധാരണ ദേവകിയുടെയും യശോദയുടെയും പുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണനല്ല പടക്കളത്തിലെ ശ്രീകൃഷ്ണൻ, പാർത്ഥസാരഥിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്ന് പറയണത്.
അതും അതുപോലെ തന്നെ വെറുതെ നമ്മൾ കാണുന്ന വിഷമം ബാധിച്ച അർജുന വിഷാദ യോഗത്തിലെ അർജുനനല്ല പിന്നീട് കാണുന്ന ധനുർധരനായിട്ടുള്ള അർജുനൻ എന്ന് പറയുന്നത്. ആ ഒരു രൂപത്തിലേക്ക് വരുമ്പോൾ നരനാരായണ സങ്കല്പം നമുക്ക് കൂടുതൽ വ്യക്തമാവും. ജ്ഞാനവും വിജ്ഞാനവും പോലെ ഭൗതികതയും ആത്മീയതയും എപ്രകാരം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നുവോ അതിൻ പ്രകാരമാണ് നരനാരായണ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ കേൾക്കുന്ന നമ്മളും വക്താക്കളായിട്ടുള്ളവരും ശ്രോതാക്കളും ഇരുവരും നരനാരായണ ഭാവത്തിലേക്ക് ഉയരണം എന്നുള്ള മഹാസങ്കല്പത്തെയാണ് ഇവിടെ കാഴ്ചവെച്ചത്. അപ്പൊ നമ്മളുടെ ഉള്ളിലുണ്ട് നരഭാവം എന്ന് പറയണത്. അതിനെ നാരായണ ഭാവത്തിലേക്ക് ഉയർത്താൻ നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നരനായിട്ട് പിറന്നിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷി നാരായണായിട്ട് ഉയർന്നപ്പോഴ് മഹർഷിയെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ആ ഋഷിവര്യന്മാര് തന്നെ വന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് ഉയരണമെങ്കിൽ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയണ പോലെ വളരെ ശ്രദ്ധ വേണം. ആ ചിന്ത, നമ്മൾ എന്തെല്ലാം ചിന്തിക്കണു നമ്മളുടെ മനസ്സുകൊണ്ട്. ശരിക്കും വാനരനെ പോലെയാണ് നമ്മളുടെ മനസ്സ് എന്നാണ് പറയണത്. ആ ചപലതയൊക്കെ മാറ്റിവെച്ച് നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ ശ്രദ്ധയെ ആധ്യാത്മികതയിലേക്ക് തിരിച്ചുവിട്ടാൽ നരനാരായണൻ നമ്മളുടെ ഉള്ളിൽ ജനിക്കും എന്ന് പറയണു. ഒരു കഥ കേട്ടിട്ടില്ലേ? ഒരു രാജാവിൻ്റെ സദസ്സിലേക്ക് മൂന്ന് പ്രാവുകളെയും കൊണ്ട് ഒരു രാക്ഷസൻ കയറി വരികയാണ്. ആ രാക്ഷസൻ അട്ടഹാസം പൊഴിച്ചുകൊണ്ട് ആ സഭയിൽ നിന്നും പറയണു, ഹേ രാജാവേ, എൻ്റെ കയ്യില് വളരെ സാമ്യമുള്ളതായിട്ട്, അതായത് വേർതിരിച്ചറിയാൻ സാധിക്കാത്തത് വിധം ഒരുപോലെ ഇരിക്കുന്ന മൂന്ന് പ്രാവുകളുണ്ട്. ഈ പ്രാവുകളിൽ ഏതാണ് ശ്രേഷ്ഠമെന്ന് എനിക്കിപ്പോ പറഞ്ഞു തരണം. അല്ലാത്ത പക്ഷം ഈ സദസ്സിലുള്ളവരെ തന്നെ ഞാൻ ഭക്ഷിച്ചു കളയും എന്നുള്ള വലിയ കാര്യങ്ങളൊക്കെ അവിടെ മുഴക്കി അട്ടഹസിച്ചുകൊണ്ട് രാക്ഷസൻ നിന്നു. രാജാവും സഭാവാസികളും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്നപ്പോൾ ബുദ്ധിമാനായിട്ടുള്ള ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പോയിട്ട് ഒരു ഇരുമ്പ് കമ്പി കൊണ്ടുവന്നു. ആദ്യത്തെ പ്രാവിനെ രാക്ഷസന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ ഇരുമ്പ് കമ്പി അതിൻ്റെ ചെവിയിലൂടെ കടത്തിവിട്ടു. ആ ചെവിയിലൂടെ കടത്തിവിട്ടപ്പോൾ ആ ഇരുമ്പ് കമ്പി ചെന്ന് വന്നത് മറ്റേ അടുത്ത ചെവിയിലൂടെയായിരുന്നു. ഒരു ചെവിയിലൂടെ മറു ചെവിയിലൂടെ ആ ഇരുമ്പ് കമ്പി പുറത്തു വന്നു. ആ പ്രാവിനെ രാക്ഷസ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് മന്ത്രിവരൻ പറഞ്ഞു, അല്ലയോ രാക്ഷസ രാജാവേ, ഈ പ്രാവ് തമോ ഗുണത്തിന്റെ പ്രതീകമാണ്. ഇനി അടുത്ത പ്രാവിനെയും ഇതുപോലെ വാങ്ങിച്ച് അതിൻ്റെ ചെവിയിലൂടെ ഈ ഇരുമ്പ് കമ്പി കടത്തിവിട്ടു. അത് വന്നത് പുറത്തു വന്നത് നാവിലൂടെയാണ് എന്നാണ് പറയുന്നത്. ആ പ്രാവിനെയും രാക്ഷസന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രജോ ഗുണത്തിന്റെ പ്രതീകമാണ്. ഇനി മൂന്നാമതിരിക്കുന്ന പ്രാവിനെയും വാങ്ങിച്ച് ആ രാക്ഷസന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇരുമ്പ് കമ്പി കടത്തിവിട്ടു. അത് വന്നത് ഹൃദയത്തിലൂടെയാണ് എന്ന് കാണിക്കുന്നു. ആ പ്രാവിനെയും തിരിച്ചുകൊണ്ട് മന്ത്രിവര്യൻ രാക്ഷസനോട് പറഞ്ഞു, അല്ലയോ രാക്ഷസ രാജാവേ, ഈ പ്രാവ് സാത്വികതയുടെ പ്രതീകമാണ്. അപ്പൊ രാക്ഷസൻ ചോദിച്ചു, എന്താണ് ഈ സത്വഗുണം രജോ ഗുണം തമോ ഗുണം എന്നൊക്കെ പറയണ്ടല്ലോ, അതെന്താണ്? ഞാൻ ചോദിച്ചത് ഈ പ്രാവുകളിൽ ആരാണ് ശ്രേഷ്ഠത കൂടിയവര് എന്നുള്ളതല്ല. ആ മന്ത്രിവര്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, ആരാണോ ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവിയിലൂടെ അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് കരുതി വിട്ട് കളയുന്നത്, അവരൊക്കെ തമോ ഗുണത്തിലാണ് കഴിയുന്നത്. ഇനി ആരാണോ താൻ കേട്ട വിഷയം നാവിലൂടെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണു, പ്രവൃത്തിയിലൊന്നുമില്ല, അനുഭവത്തിൽ വന്നിട്ടില്ല, പ്രാവർത്തികമാക്കണില്ല, പ്രസംഗം മാത്രമേ ഉള്ളൂ എന്ന് വരുമ്പോൾ അത് രജോ ഗുണത്തിന്റെ പ്രതീകമാണ്. അങ്ങനെ ആ പ്രാവിനെയും പറഞ്ഞു. ഇനി മൂന്നാമതായിരിക്കുന്ന പ്രാവിന്റെ പ്രത്യേകത, ആരാണോ താൻ ചെവി കൊണ്ട് കേട്ട ശ്രവിച്ചതായിട്ടുള്ള ഒരു കാര്യം മനനം ചെയ്ത് ഹൃദയത്തിലൂടെയാണ് ഇരുമ്പ് കമ്പി തുളച്ചു വന്നത് എന്ന് കേൾക്കുമ്പോൾ ഹൃദിസ്ഥമാക്കി പ്രവൃത്തിപഥത്തിലെത്തിക്കുന്നത്, അവനാണ് ശ്രദ്ധയുള്ളവൻ, അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള പ്രാവ് എന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ ശ്രോതാക്കളും ഇപ്രകാരം മൂന്ന് തരക്കാരാണ് എന്ന് പറയുന്നു. അപ്പൊ സാ നമ്മളുടെ ഉള്ളില് രജോ ഗുണവും തമോ ഗുണവും സത്വഗുണവും ഒക്കെ ഉണ്ട്. ഈ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ഒക്കെ നീക്കി സാത്വികതയിലേക്ക് പുരോഗമിക്കുവാൻ വേണ്ടി അപ്പോഴാണ് പൂർണ്ണമായ ശ്രദ്ധയുണ്ടാവുള്ളൂ. എന്തിലേക്ക് ശ്രദ്ധയുണ്ടാവുള്ളൂ? ഭഗവാനിലേക്ക് നമ്മളുടെ ശ്രദ്ധയെ, നമ്മളുടെ ചിന്തയെ ഇതിലേക്ക് വിനിയോഗിക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മളിൽ ഉത്ഭൂതമാകുന്ന ഭാവമാണ് നരനും നാരായണനുമായിട്ട് ഈ കഥയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നരനാരായണ ഋഷിമാര് ഈ മാർക്കണ്ഡേയ മഹർഷിയോട് ചോദിച്ചു, എന്ത് വരമാണ് നിനക്ക് വേണ്ടത് എന്നുള്ളത്. മാർക്കണ്ഡേയ മഹർഷി തനിക്ക് ഒന്നും നേടാനായിട്ട് ഈ ലോകത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഭഗവാന്റെ പാദത്തിൽ അചഞ്ചലമായ ഭക്തി വേണമെന്ന് പറഞ്ഞപ്പോഴും നരനാരായണ ഋഷിമാര് പറഞ്ഞു, എന്തെങ്കിലും വരം ആവശ്യപ്പെടണം. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വരം ഇതാണ്, ഭഗവാന്റെ മായ വളരെ ഭയങ്കരിയാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ദേവന്മാരെ പോലും അത് മോഹിപ്പിക്കണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ മായയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, അതെന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല, കണ്ടാ കൊള്ളാന്ന് എനിക്ക് മോഹമുണ്ട് എന്ന് പറഞ്ഞു. നോക്കൂ, മഹർഷി വരിച്ച വരം ഇതാണ്, ഭഗവാന്റെ മായയെ കാണണം എന്നുള്ളത്. പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു വിഡ്ഢിത്തമാണ് നമ്മൾ ചിന്തിക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ മായയിൽപ്പെട്ടതിൻ്റെ ലക്ഷണക്കേടാണ് നമ്മൾ ഈ കടന്ന് അനുഭവിക്കുന്നത് മുഴുവൻ. എത്ര കേട്ടിട്ടും ഈ ശരീരത്തെ ഞാനാണെന്നത് എന്നുള്ളത് മറക്കാൻ പറ്റണില്ല. എത്ര തന്നെ തത്വങ്ങളും തത്വ പ്രഭാഷണങ്ങളും ശ്രവിച്ചിട്ടും മമതയും ആസക്തിയും വിഷയങ്ങളിലുള്ളത് പോവാൻ നമുക്ക് കഴിയണില്ല.
എന്തൊക്കെ പറയണു? നമ്മളോട് പറയണു നമ്മളുടെ ആയുസ് വളരെ കുറവാണ്, bhagavatham മുന്നോട്ട് വെക്കണത് ഏഴാം ദിവസം എന്നുള്ള സങ്കല്പങ്ങളൊക്കെ നമ്മൾ വിവക്ഷിച്ചു. നമ്മളോട് പറയണു എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും എന്നുള്ള ഒരു വാക്കിലുണ്ട് എല്ലാം തന്നെ. ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കണു, നമ്മുടെ ആഗ്രഹത്തിന് ഒരു കുറവുമില്ല എന്ന് കാണിക്കണു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഭഗവത് വചനങ്ങൾ നമ്മൾ ശ്രവിക്കുന്നുണ്ട്. പലതരത്തിലും സാത്വികമായും രജോ ഗുണമായും തമോ ഗുണമായിട്ടൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. എപ്പോഴാണ് സാത്വികതയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുക? അതിന് സാധിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മളെല്ലാം മായയിലാണ്. നമ്മൾ ഈ കിടന്ന് അനുഭവിക്കണു, നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ തന്നെ പുറത്താണ്. കണ്ണ് പുറത്തേക്ക്, മൂക്ക് പുറത്തേക്ക്, നാക്ക് പുറത്തേക്ക്, എല്ലാം പുറത്താണ്. അപ്പൊ മനസ്സാൽ ആകൃഷ്ടമായി ഇന്ദ്രിയങ്ങൾ ചപലമായിട്ട് ബാഹ്യവസ്തുക്കളുടെ പുറകെ പോയി ഇതാണ് സത്യം ഇതാണ് സത്യം എന്ന് കരുതി പോണു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് ഉപദേശിച്ചു, നിന്റെ ആയുസ് വളരെ കുറവാണ്. രാമായണകാരൻ പച്ച മലയാളത്തിൽ നമ്മളോട് പറയണു, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. വന്നി സന്തപ്ത ലോഹസ്താംബുബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലഹീന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. നമ്മളോട് പറയണു, ലക്ഷ്മണന് കൊടുത്ത ഉപദേശം മാത്രമല്ല, ലക്ഷ്മണനായിരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളായിട്ട് നമുക്കതിനെ സ്വീകരിക്കാൻ സാധിച്ചാൽ നമുക്ക് അതിൽ പറഞ്ഞ സന്ദേശത്തിനൊത്ത് ഉയരാനായിട്ട് സാധിക്കും. ഇവിടെ പറയണത് ഭോഗവസ്തുക്കൾ സത്യമെന്ന് കരുതി അതിനെ പുറകെ മാത്രം നമ്മളുടെ ചിന്ത വെച്ചുകൊണ്ട് പോയാൽ സത്യവസ്തുവിനെ നമുക്ക് കിട്ടില്ല. ഈ വരുന്നിട്ടുള്ള എല്ലാ ഭോഗങ്ങളും അനുഭവിക്കുവാനുള്ള പൂർണ്ണ അനുവാദം നമുക്ക് തന്നിട്ടുണ്ട്. ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കുകയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട എന്നേ പറഞ്ഞിട്ടുള്ളൂ. വരുന്നതൊക്കെ അനുഭവിച്ചോളൂ, പക്ഷേ ഇതിന് പുറകെ ഇതാണ് സത്യമെന്ന് കരുതി ഓടരുത് എന്ന് നമ്മളോട് പറയുന്നു. മാത്രമല്ല, നമ്മളുടെ ആയുസ്സിനെ കുറിച്ച് അവിടെ പറയുകയാണ്, ഒരു സർപ്പത്തിന്റെ വായ്ക്കകപ്പെട്ട തവള തവള തിരിയുന്നത് എനിക്ക് എങ്ങനെ ഈ ലോകത്ത് നിന്നും ഭോഗങ്ങൾ അനുഭവിക്കാമെന്ന്. അപ്പോഴും അതിന് അതിൻ്റെ വയറ്റിലേക്ക് കൊണ്ടുപോകുന്ന വസ്തുക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കണു. തൻ്റെ ആയുസ് പതുക്കെ പതുക്കെ ഒടുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തവളയ്ക്ക് അറിയണില്ല, അത് വിസ്മരിച്ചു പോകുന്നു. അങ്ങനെയാണ് ഒരു ദിനം മരിക്കുമെന്നറിയാം, പക്ഷേ നൂറ്റി ഇരുപത് വയസ്സുള്ള ജീവൻ എന്ന് പറയണത് അതിൽ പകുതി രാത്രിയാണ്. ബാക്കി അറുപതിൽ എത്ര സമയമാണ് നമ്മൾ ആധ്യാത്മ സാധനയ്ക്കും നമ്മൾ സ്വയം ഉയരാനും വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത് എന്ന് bhagavatham നമ്മളെ